നിന്റെ റേറ്റ് എത്ര അറിയാമോ വെറും നൂറ്റി അറുപത് രൂപ ഇതൊക്കെ ഇവിടുന്ന് കഴിഞ്ഞാൽ നേരെ ഇരട്ടി വിലക്ക് അത് വേണ്ട ഒരു ഫിഫ്റ്റി പെർസെന്റ് പ്രോഫിറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് കടകളിൽ സെയിൽ ചെയ്യാം അത്യാവശ്യം ക്രെഡിറ്റ് പോയാലും ബാലൻസ് പ്രോഫിറ്റ് ഉണ്ടാവും എന്നാ ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് ഉത്തരം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഒപ്പനക്കര സ്ട്രീറ്റിലുള്ള പ്ലസ് പോയിന്റ് ബെൽറ്റ് ആൻഡ് ബാഗ്സ് ഇവിടുന്ന് നമുക്ക് ബെൽറ്റ് ബാഗ് ഷോട്ട്സ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ബൾക്കായിട്ട് എടുത്തിട്ട് നമുക്ക് നാട്ടിൽ ഒരു കടകളിൽ ഷെയർ ചെയ്യാൻ പറ്റും അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്കൊന്ന് അങ്ങോട്ട് പോവാം ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു എപ്പോഴും പറയുന്ന പോലെ ഒരു സൂപ്പർ ബിസിനസ് ആണ് അതായത് ഈ സ്ഥാപനത്തിൽ നിന്ന് ബാഗ് അതുപോലെ കൊട റെയിൻകോട്ട് പേഴ്സ് ഷോക്സ് അങ്ങനെയുള്ള ഐറ്റംസ് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലുള്ള ഓരോ ബാഗ് ഷോപ്പുകൾ ഉണ്ടാവും റീറ്റെയിൽ ബാഗ് ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യുന്ന ബിസിനസ് നമ്മള് ഇനിയിപ്പോൾ ആരെങ്കിലും ഇതുപോലത്തെ ഷോപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും വന്നെടുക്കാവുന്നതാണ് അതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ചെയ്യാവുന്ന പറഞ്ഞാല് ഓരോ ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യാം അപ്പോൾ ഇവ ഇവിടെ ഈ ഷോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് ഇവര് രാജസ്ഥാനിലാണ് ഈ ഷോപ്പ് നടത്തുന്നത് വഴങ്കം ഗോഡൌണുകളാണ് ഇപ്പൊ ഈ ഒരു ഗോഡൌൺ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത്തരം സ്റ്റോക്ക് ആണ് ഇതുപോലത്തെ ഒരു ആറ് ഗോഡൌൺ ഇവരിക്കന്നെ ഒരു ഗോഡൌൺ പിന്നെ ഇപ്പൊ കണ്ട ഷോപ്പിന്റെ നാല് ഫ്ലോറിൽ ഷോ ഗോഡൌൺ ആണ് അപ്പൊ ഇപ്പൊ ഞങ്ങൾ വന്നേക്കണ ബാഗിന്റെ ഷോറൂമാണ് ബാഗിന്റെ ഗോഡൌൺ ആണ് അപ്പൊ ഇവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ഒരു ഏകദേശം ഒരു പതിനായിരം രൂപയുടെ ഐറ്റംസ് എടുക്കുക ആ പതിനായിരം രൂപയുടെ ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ റേറ്റ് അനുസരിച്ച് ഇവിടത്തെ റേറ്റുകളൊക്കെ ഞങ്ങൾ ഇപ്പൊ പറയാ ഇവിടുത്തെ റേറ്റ് അനുസരിച്ച് കടക്കാർക്ക് നേരെ ഇരട്ടി വിലക്ക് വേണമെങ്കിൽ കൊടുക്കും ഇരുപതിനായിരം രൂപക്ക് നമുക്ക് വേണമെങ്കിൽ വിൽക്കാം പക്ഷെ നിങ്ങൾ ഒരു ഫിഫ്റ്റി പെർസെന്റ് പ്രോഫിറ്റ് ഇട്ടിട്ട് ഒരു പതിനയ്യായിരം രൂപയ്ക്ക് വിൽക്കാം അതായത് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കഴിച്ച് ഒരു ഫിഫ്റ്റി പെർസെന്റ് പ്രോഫിറ്റ് ഇട്ട് വിൽക്കാം അതിനുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം ഇപ്പോൾ ഈ ബാഗ് ഇത് സ്കൂൾ ബാഗാണ് ഇത് നമ്മുടെ നാട്ടിൽ എങ്ങനെ വന്നാലും ഇതൊരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ ഇതിന്റെ ക്വാളിറ്റി ഇതൊന്ന് സൂം ചെയ്തോ ഇതിന്റെ ക്വാളിറ്റി എന്താ ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ ഇത് ജനുവൻ ആയിട്ട് പറഞ്ഞാണ് ഈ നമ്മുടെ നല്ല ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറുടെ ബാഗ് ഉണ്ട് ഇതിപ്പോ ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ റീറ്റെയിൽ വിൽക്കാൻ പറ്റുന്ന ബാഗാ നിങ്ങൾക്ക് ഇത് കടകളിൽ ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കാൻ പറ്റും ഇനി അത് വേണ്ട മുന്നൂറ് രൂപ ഇരുന്നൂറ്റി എൺപത് രൂപ കൊടുത്താലും നിങ്ങൾക്ക് ഇരട്ടിലാപുമാണ് മുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരട്ടിലാഭം ആണ് ഇതിന്റെ ഇവിടുത്തെ റേറ്റ് വെറും നൂറ്ററുപ് രൂപയാണ് ഇത് വേണ്ട ഇത് നല്ല ക്വാളിറ്റി അത്യാവശ്യം ഒരു പ്ലസ് വൺ വരെയൊക്കെയുള്ള കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗാണ് അടുത്തത് ഇത് വേണ്ട ഇത് ഇരുന്നൂറ്റി പത്ത് രൂപ ക്വാളിറ്റി എന്ന് പക്കയാണ് പിന്നെ ഒരു ബ്രാൻഡഡ് സഫാരി ഉഗ്ര സംഭവം ഇതിന് മുന്നൂറ്റി പത്ത് രൂപ ഇതൊക്കെ നേരെ ഫിഫ്റ്റി പെർസെന്റ് പ്രോഫിറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് കടകളിൽ കൊടുക്കാം ഇത് ട്രാവൽ ബാഗ് ഇത് വേണ്ട വങ്കം ബാഗ് പേരുണ്ട് അപ്പൊ ഈ ബാഗൊക്കെ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാല് ഒരു അമ്പത് ശതമാനം പ്രോഫിറ്റ് ഇട്ട് വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മാസം വെറും മൂന്ന് ലക്ഷം രൂപയുടെ മാസമാണ് ഡെയിലി അല്ല ഒരു മൂന്ന് ലക്ഷം രൂപയുടെ കച്ചവടം മൂന്ന് ലക്ഷം രൂപയുടെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റീറ്റെയിൽ അല്ല ഹോൾസെയിൽ ഒരു കട ഒരു മുപ്പത് കടയുണ്ടെങ്കിൽ ഒരു കടക്കാരൻ മാസം പതിനായിരം രൂപ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാല് മൂന്ന് ലക്ഷം രൂപയുടെ ബിസിനസ് നടക്കും അങ്ങനെ ചെയ്താൽ തന്നെ ഒരു ലക്ഷം രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും അങ്ങനത്തെ ഒരു അടിപൊളി ബിസിനസ് ആണ് ഓക്കെ ഇനി നമുക്ക് വിലകളൊക്കെ ഒന്ന് നോക്കാം

அப்புறம் இந்த மாதிரி பாருங்க இது ஒரு மாதிரி மாதிரி அப்புறம் இந்த இது வந்து நூத்தி முப்பது ரூபாய் இது வந்து சாம்பிள் காமிச்சிட்டு இந்த மாதிரி ஐட்டம்ஸ் பாருங்க இது ஓன்லி ஃபார் நூத்தி முப்பது ரூபாய் பாருங்க ஓன்லி ஃபோர் ஒன் தேர்ட்டி வேற வேற பிரிண்ட் இருக்கும் வேற வேற கலர்ஸ் இருக்கும் எல்லா ஐட்டம்ஸ் இருக்கும் இது வந்து ஓன்லி ஃபார் நூத்தி முப்பது ரூபாய் இதே மாதிரி பார்பி ட்வெல் எல்லாம் வேணாலும் வச்சது சூப்பரான ஐட்டம் குட் குவாலிட்டி இருக்கும் சிக்ஸ் கலர் இருக்கும் சிக்ஸ் வந்து கோடை மேல கொம்பு வச்சது ஒன் ட்வெண்ட்டி ஃபைவ் சிக்ஸ் கலர் ஸ்கூல்ல வித்தியாசமா பிரிண்டேடா பிரீமியம் ஐட்டம் இருக்கும் அதுலயே வந்து இப்போ நெக்ஸ்ட் டூ ஃபோல் டு த்ரீ ஃபோல்டு பாத்தீங்கலாம் த்ரீ ஃபோல்டு இந்த மாதிரி இருக்கும் பாருங்க இந்த மாதிரி ஐட்டம்ஸ் உங்களுக்கு வந்து உங்களுக்கு வந்து ஒன் டுவெண்ட்டி பிளைன் கலர் வந்து எடுத்தா நூற்றி இருபத்தி மூணு பூ போட்டது எடுத்தா நூற்றி இருபத்தி அஞ்சு ரூபாய் எல்லாம் சூப்பரான குவாலிட்டி இருக்கிறது பாருங்க பிரிண்டெட் குவாலிட்டியில நம்ம ஆன் பிராண்ட் இருக்கும் ஃபர்ஸ்ட் குவாலிட்டி இருக்கும் ஓகே அப்புறம் வந்து நெக்ஸ்ட் பாருங்க த்ரீ ஃபோல்ட் மூணு மாடக் இது நீங்கள் பேக்ல வச்சுட்டு செஞ்சுக்கலாம் ஆன்லி ஃபோர் இது வந்து ஸ்டார்டிங் ப்ரைஸ் வந்து நூத்தி எழுபத்தி அஞ்சு ரூபியா மூணு மாடக் இருக்கும் குட் குவாலிட்டி பாருங்க ஆன்லி ஃபார் பிளாக் இருக்கும் சூப்பரான இருக்கும் பாருங்க ஆன்லி ஃபார் ஒன் செவன்டி ஃபைவ் ருபீஸ் இதுலயே வந்து உங்களுக்கு வந்து பிளைன் கலர் பிளைன் கலர் வேணாங்க பிளைன் இது பாக்ஸ்ல வந்து டுவெல் பீஸ் வரும் கலர் பிளாக் பிரிண்ட் எல்லா கலர்ஸ் இருக்கும் அவங்களுக்கு பன்னெண்டு கலர் இருக்கும் இதுல வந்து நெக்ஸ்ட் பிரிண்டட் வேணாங்க பிரிண்டட் இருக்கு பிரிண்டட்ல மிக்சிங் கலர் ஒரு பூ போட்டது இல்லையா இது வந்து த்ரீ ஃபோல் நல்ல மூமெண்ட் உங்களுக்கு அடுத்து வந்து தாத்தா அம்ரேலா அம்ரேலா வந்து பாருங்க இது இப்ப வந்து உங்களுக்கு தாத்தா லாங் அம்ரேலா இது பாருங்க ஒன்லி ஃபார் ஒன் பிப்டி ஃபைவ் ருபீஸ் ஒன்லி ஃபார் ஒன் பிப்டி ஃபைவ் ருபீஸ் अपरा वंदी इन्हें मरे पर एक लॉन्ग आइटम हेलो पर एक अल्लाव ओनली फॉर वन नाइनटी रुपीस हमारे आइटम्स अल्लाव वित्तीय समय को इधर पर एक ओनली फॉर वन फिफ्टी रुपीस बरे पर एक अल्लाव चैकरा डिजाइन अल्लाव प्रीमियम एक वित्तीय समय ओनली फॉर वन फिफ्टी रुपीस अपरा इन्हें मरे इली लॉन्ग बिक्से जोर मा इधर पर एक ओनली फॉर वन नाइनटी रुपीस डिफरेंट आयर को सिक्स ఇది ఉంది ఫోటో షూట్ ఇంద మరి కేరళ రన్నింగ్ లో ఇరిగే ఓన్లీ ఫోర్ వన్ ఎయిటీ రూపీస్ ఓన్లీ ఫోర్ వన్ ఎయిటీ రూపీస్ ఇదే పీస్ పరంగి ఓన్లీ ఫోర్ వన్ సిక్స్టీ రూపీస్ అప్పుడు ఇంద పేపర్ ప్రింట్ న్యూస్ పేపర్ వరకు ఎంత ప్రింటెడ్ ఇరుగు సూపర్ డిఫరెంట్ న్యూ క్లాస్ ఐటమ్ ఇదే పరంగా ఓన్లీ ఫోర్ వన్ డిఫర్రంటీమయ ఇప్పుడు పవర్ స్కూల్ స్కూల్ మోడల్వారే ఉంటే ఉంది కొంచెం వెరైటీ అండ్ సప్ల రేట్ స్టార్టింగ్ ఇది సవెంటీ ఫైవ్ రూపీస్ ఇది వీళ్ళు వేరే ఉవెంటీ ఫైవ్ రూపీస్ వర ఐటమ్స్ వరకు ఇది బాగుంది ఐటమ్స్ ఓన్లీ ఫర్ ఒన్ సంటి ఫైవ్ రూపీస్ ఇది వంద కట్ట కట్టా అంటే ఒన్ సవంటి ఫైవ్ రూపీస్

அந்த மாதிரி ஐட்டம்ஸ் எல்லாமே இருக்கு அப்புறம் எனக்கு ட்ரக்கிங் பேக்ஸ் ட்ரக்கிங் பேக்ஸ் பாருங்க ட்ரக்கிங் பேக்ஸ்ல உங்களுக்கு தௌசண்ட் மாடல் இருக்கும் ப்ரைஸ் வந்து ஓன்லி ஃபார் டூ நைன்டி ரூபீஸ் இந்த மாதிரி குறைய மாடல் அத்திர லிட்டர் அத்த பெரிய லிட்டர் எல்லாம் ஐட்டம் வேணாம் இந்த மாதிரி எல்லாம் பிக் சைஸ் வேணும் அந்த மாதிரி ஐட்டம்ஸ் இருக்கு எல்லாம் பாருங்க பிரைஸ் வந்து டூ நைன்டி ஸ்டார்டிங் இருக்கு ட்ராவல் ட்ரக்கிங் பேக்ல குவாலிட்டி பாருங்க அந்த மாதிரி ஐட்டம் குவாலிட்டி எல்லாம் ஹெவி ஐட்டம் உங்களுக்கு டூ நைன்ட்டில வந்து எனக்கு தௌசண்ட் வரைக்கும் ட்ரக்கிங் பேக்ல இருக்கு கேரண்டி பல ஐட்டம் எல்லாம் ஐட்டம் இருக்கு

थैंक यू ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും പരിചയക്കാർക്കും ഇത് ഉപകാരപ്പെടുമെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീണ്ടും പുതിയൊരു വീഡിയോയുമായി മാസ് ബിസിനസ് നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്